ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം. നമ്മെപ്പോലെ അനേക സമസൃഷ്ടികൾക്ക് ഈ പ്രഭാതം കാണുവാൻ കഴിയാതെ വണ്ണം ഈ ലോകം വിട്ട് പൊടുന്നനെ മാറ്റപ്പെട്ടു. അനേകം പ്രിയപ്പെട്ടവർ സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ ആശുപത്രികളിലും തെരുവീതികളിലും കാരാഗ്രഹങ്ങളിലുമൊക്കെ ആയിരിക്കുമ്പോൾ സമാധാനത്തോടുകൂടി ഉറങ്ങുവാനും ഉണരുവാനും കർത്താവ് നമുക്ക് ഭാഗ്യം നൽകി തന്നില്ലേ? യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം പതിനാലാമത്തെ വചനം ഇങ്ങനെ കാണുന്നു: നാളത്തേത് നിങ്ങൾ അറിയുന്നില്ലല്ലോ. നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ. നാളെയെക്കുറിച്ച് ചിന്തിച്ച് വ്യാകുലപ്പെടുന്നവരാണ് നാം ഓരോരുത്തരും. വേദപുസ്തകം വ്യക്തമായി പറയുന്നു, നാളത്തേക്ക് നമുക്കുള്ളതല്ല. ഇങ്ങനെ ഒരു പ്രഭാതം കാണുവാൻ ലഭിച്ച ഭാഗ്യം ജീവിതത്തിൽ വിലപ്പെട്ട ഒന്നാണ്. അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവി പോലെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. ഈ കൊച്ചു ജീവിതത്തിൽ ദൈവത്തിനായി നമുക്ക് ജീവിക്കാം. ദൈവിക വചനങ്ങളെ അനുസരിച്ചുകൊണ്ട് നല്ല പ്രവർത്തികളെ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവം വഴി നടത്തുന്ന ദിവസമാകട്ടെ. God bless you all. Amen.